വെറും ആറര ലക്ഷം രൂപയ്ക്കാണ് Interior പൂർണ്ണമായിട്ട് ഇവിടെ തീർന്നിരിക്കുന്നത്. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഒരു ടി വി യൂണിറ്റ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ജോയിൻ്റ് അറിയാൻ പറ്റില്ല, ഈ ജോയിൻ്റ് നമുക്ക് വിസിബിൾ ആവില്ല.
അതെ അതെ ഇത് ഡബ്ല്യു പി സിയിലാണ് ബേസ് ചെയ്തേക്കുന്നത്. ഇത് kitchen full W P സിയിലേക്കാണ് ചെയ്തേക്കുന്നത്.
Kitchen full യെസ്, ഒരു സ്ഥലപരിമിതിയുള്ള സ്ഥലത്ത് ഇതുപോലെ മിറർ സെറ്റ് ചെയ്താൽ നമുക്ക് വാഷിംഗ് നമ്മുടെ വാഷിംഗ് ഏരിയയിൽ ഫുള്ളായിട്ട് ഇവിടെ കൊള്ളാം. ചെറിയൊരു സ്ഥലമാണ് പക്ഷേ. നമസ്കാരം. ഈ അടുത്ത കാലത്തായിട്ട് പലപ്പോഴായിട്ട് കേൾക്കുന്ന ഒരു ഒരു വാചകമാണ് നമ്മൾ കാണിക്കുന്ന ഇൻറ്റീരിയറൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ് എന്നുള്ളത്. എക്സ്പെൻസീവ് ആയിട്ടുള്ളത് എന്നതിലുപരി ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ പ്രോജക്റ്റ് നിങ്ങൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആവുന്നു എന്നുള്ളത് പലപ്പോഴും നിങ്ങളത് ചെയ്തു വരുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഇന്ന് അതിനൊരു പരിഹാരം നമ്മൾ പറയുകയാണ് അല്ലെങ്കിൽ കാണിക്കുകയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ഡീകോഡി ഇൻറ്റീരിയേഴ്സ് കോൺഫിഡൻറ്റ് ജോയിൻ വില്ലയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റ് വെറും ആറര ലക്ഷം രൂപയ്ക്കാണ് Interior പൂർണ്ണമായിട്ട് ഇവിടെ തീർന്നിരിക്കുന്നത്. അവർ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പോൾ Interior ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ ഫ്ലാറ്റുകൾ എന്ന് പറയുമ്പോഴത്തേ നിങ്ങൾക്കറിയാമല്ലോ, വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അങ്ങനെ വളരെ കോമ്പാക്റ്റ് ആയിട്ട് യൂസ്ഫുൾ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൊച്ചി കേന്ദ്രീകരിച്ചിട്ടുള്ള എല്ലാ ഫ്ലാറ്റുകളും ഇപ്പോൾ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് പർട്ടിക്കുലർലി നമ്മുടെ കാക്കനാടാണ് കാണാൻ പോകുന്നത്. ഈ ഫ്ലാറ്റിലെ അല്ലെങ്കിൽ ഈ അപ്പാർട്ട്മെൻറ്റിലെ വിശേഷങ്ങളാണ്. വളരെ കോമ്പാക്റ്റ് ആയിട്ട് ഭംഗിയായിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നിരിക്കുന്ന ഒരു Interior. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ജോജിയാണ്. ജോജി നമസ്കാരം.
യെസ്, നമസ്കാരം.
നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ് ഡീകോഡ് ഇൻറ്റീരിയേഴ്സിൻ്റെ ഒപ്പമുള്ള നമ്മുടെ മൂന്നാമത്തെ വീഡിയോ.
അതെ അതെ അതെ
ഈ ഈ ഒരു ഫ്ലാറ്റ് ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ജോജി, ഫാക്ടറി എവിടെയാണ് പറയും?
ആ ഫാക്ടറി നമ്മുടെ പൂക്കാട്ടുപടിയാണ് വരുന്നത്. Edappally Pookattupadi റോഡിൽ കുഴുവേലിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട്ലി വരുന്നത് ഫാക്ടറി.
ഓ ഫാക്ടറി ഇവർ ചെയ്തു കൊടുക്കുന്ന പ്രൊജക്ട് കൂടാതെ നമ്മൾ ജോബ് വർക്കും ചെയ്യുന്നുണ്ടെന്ന്.
അതെ, ജോബ് വർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫാക്ടറിയിൽ നമ്മൾ ജോബ് വർക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യെസ്, അതായത് ഫാക്ടറി സ്വന്തമായിട്ടില്ലാത്ത Interior ചെയ്യുന്നവർക്ക് അവിടെ വന്ന് വർക്ക് എടുത്ത് പോകാം. അതാണ് ഈ ജോബ് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതെല്ലാം എൻ കസ്റ്റമേഴ്സിന് അത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവരുടെ പൂർണ്ണമായിട്ട് വർക്കുകൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും ചെയ്തു കൊടുക്കും.
അതെ അതെ, കേരളത്തിൽ എവിടെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആദ്യം തന്നെ പറഞ്ഞു നമ്പർ കൊടുത്തേക്കാം. ഈ ഒരു ഫ്ലാറ്റിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു മാഡം പറഞ്ഞതിന് പ്രകാരം കാർപ്പറ്റ് ഏരിയ സഹിതം ഒരു എണ്ണൂറിൽ താഴെ,
അതെ, എണ്ണൂറിൽ താഴെയാണ് സ്ക്വയർ ഫീറ്റ് ഉള്ളത്.
അല്ലാതെ കണക്കാക്കി കഴിഞ്ഞാൽ അഞ്ഞൂറ്റി സംതിങ് അറുന്നൂറിൽ താഴെയാണ് ടോട്ടൽ ഏരിയ വന്നിരിക്കുന്നത് അല്ലേ?
അറുന്നൂറിൽ താഴെ. അതെ അതെ അതെ
വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഒരു പ്രോജക്റ്റാണ്.
അതെ, എക്സാക്ട്ലി ഒരു കോമ്പാക്റ്റ് ഒരു ഏരിയ ആണ് കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ.
യെസ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സിക്സ് പോയിന്റ് ഫൈവ് സീറോ ലാക്സിന് നമ്മൾ ഈ പ്രോജക്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്.
കംപ്ലീറ്റ് ആക്കിയത്. അതെ, ശരി,
ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ധാരാളം പ്രോജക്റ്റുകൾ ഇനി ചെയ്യാൻ പോകുന്നുണ്ടല്ലേ.
ചെയ്യാൻ പോകുന്നുണ്ട്. അതെ
ഇവിടെയും അതുപോലെ ഇതിൻ്റെ പല വട്ടത്തും നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിക്കും. വളരെ കോമ്പാക്റ്റ് ആയിട്ട് ആ ഉള്ള ഒരു ഏരിയ അനുസരിച്ച് ചെയ്തു തരും. ഫസ്റ്റ് ലിവിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ലിവിങ് സോഫയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, സോഫയുണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത, സാധാരണഗതിയിലൊരു സെൻട്രൽ പ്രയർ വാൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺസെപ്റ്റ് നമുക്കിവിടെ ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ ഇല്ലായിരുന്നു.
ഇല്ല, ഒരു സ്ഥലപരിമിതി കാരണം നമ്മളൊരു ലെഡ്ജിൽ ലെഡ്ജ് കൊടുത്തിട്ട് അതിലൊരു പ്രൊജക്ടർ ലൈറ്റും കൊടുത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓ യെസ്, ഒരു ഓപ്പൺ ലെഡ്ജിൽ നമ്മളത് ഫൈനൽ ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ
പിന്നെ ഇതൊക്കെ ഡെക്കോർ ഭാഗമായിട്ട് അവർ ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു.
ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അതെ
ഇതും നമ്മുടെ ഇവിടുത്തെ ആ ഒരു സൈസ് അനുസരിച്ച് ഒരു എൽ ഷേപ്പ് സോഫയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പറഞ്ഞാലൊരു ടു സീറ്റർ പ്ലസ് കോർണർ എന്നുള്ള രീതിക്കാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു മൂന്ന് പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ളൊരു സംവിധാനം ചെയ്തിരിക്കുന്നു.
അതെ അതെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
യെസ്, വിത്ത് റഗാണേ.
അതെ അതെ.
ഇതെനിക്ക് തോന്നുന്നു ഫ്ലാറ്റുകാരുടെ തന്നെ സ്കോപ്പായിരുന്നു തോന്നുന്നു. ഇവിടെ പ്ലാങ്ക്സ് ആണ് ചെയ്തിരിക്കുന്നത്.
അല്ല, ഇത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അവർ എക്സാക്ട്ലി പറഞ്ഞുകൊണ്ട് അവർ ചേഞ്ച് ചെയ്തിട്ട് അവർ ഇത് ലേ ചെയ്ത് കൊടുത്താണ്.
ഓ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ അതെ അതെ
ഈ വോള് ഫുള്ളായിട്ട് വാൾ പേപ്പർ ചെയ്തിട്ടുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്.
ഓ, ഇത് പിന്നെ നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന ഏതായിരുന്നു?
ഇത് നമ്മൾ മറൈൻ പ്ലൈവുഡിലാണ് ലെഡ്ജ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഇത് ഡബ്ല്യു പി സി ലൂവേഴ്സ് ആണ് വരുന്നത്.
ഓ
അതുപോലെ തന്നെ ബേസ് യൂണിറ്റ് മറൈൻ പ്ലൈവുഡ് തന്നെയാണ് ചെയ്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത് ഒരു ടി വി യൂണിറ്റ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
കാര്യം ഇവിടെ ഒരു ഞാൻ പറഞ്ഞുവല്ലോ, ഇത്രയും ഒരു സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, കാര്യം ഇവർ രണ്ടുപേരും ആക്ച്വലി നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കാക്കനാട് വർക്ക് ചെയ്യുന്നവരാണ്.
വർക്ക് ചെയ്യുന്നവരാണ്. അതെ
ഇപ്പം അറിയാം, ഇൻഫോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണ്. സോ I T ഫീൽഡാണ്. സോ അവർക്ക് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ മതി.
അതെ ഏരിയ മതി. അതെ
അതിനുള്ള സംവിധാനങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു.
അതെ അത്രേ ഉള്ളൂ.
ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് കയറിയിട്ട് ഡൈനിങ്ങിലേക്ക് വരാവേ. ഓപ്പൺ ആണ്, അതുകൊണ്ട് തന്നെ ആ ഒരു മിക്സ് മാച്ചാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ഒരു വൈറ്റ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് പ്ലസ് വുഡിന്റെ ഒരു മിക്സറും കൂടെ ഈ ഡബ്ല്യു പി സി ലൂറും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ലൂവറും ചെയ്തിട്ട് ആ അത് തന്നെ ആദ്യം പറഞ്ഞു പോകാം.
അതെ
ഇത് ആക്ച്വലി ഇവിടെ ഒരു ഏരിയയിൽ നമുക്കൊരു പ്രധാന പ്രശ്നം, നമുക്ക് സ്റ്റോറേജ് ഏരിയ ഒരു പ്രശ്നമുണ്ട്.
ആ അതെ സ്റ്റോറേജ് ഏരിയ പ്രശ്നമുണ്ട്.
ഈ ഫുള്ള് സ്റ്റോറേജ് ആണോ?
ഇത് ഫുള്ള് സ്റ്റോറേജ് കൊടുത്തേക്കുവാണ്.
ഓ, പുഷ് ബട്ടൺ ആണോ?
പുഷ് ബട്ടണാണ്.
ഇതിൽ സ്റ്റോറേജ് എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്നി നമുക്ക് ഈ ജോയിൻ്റ് അറിയാൻ പറ്റില്ല, ഈ ജോയിൻറ്റ് നമുക്ക് വിസിബിൾ ആവില്ല.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഇതൊരു ഇതായിട്ട് തോന്നുകയും ചെയ്യും. പിന്നെ ഇത് തിക്നെസ് നിങ്ങൾ എങ്ങനെയാണ് കൂട്ടിയിരിക്കുന്നത്?
ഇത് തിക്നെസ് കൂട്ടിയത് ഇത് ത്രീ പോയിന്റ് സിക്സ് എം എമ്മിൻ്റെ എഡ്ജ് ബാൻഡ് അടിച്ചു.
ഓക്കെ,
അപ്പോൾ അതുപോലെ തന്നെ ലാമിനേറ്റ് ചെയ്യാൻ പകരം ലാമിനേറ്റിന് ഇൻസ്റ്റഡ് ആയിട്ട് നമ്മൾ ഡബ്ല്യു പി സി ലൂവറാണ് അവിടെ നമ്മൾ പേസ്റ്റ് ചെയ്തേക്കുന്നത്.
യെസ്, കൊടുത്തിരിക്കുന്നത്.
അതെ
അത് ഈ ലാമിനേറ്റ് ആക്ച്വലി ഇത് ശരിക്കും ഈ സിക്സ്റ്റീൻ എം എം പ്ലൈ ഉള്ളൂ. പക്ഷേ ലാമിനെ എഡ്ജ് ബാൻഡ് ചേർത്തിട്ട് ആ എഡ്ജ് ബാൻഡിനുള്ളിലേക്ക് ഇത് ചെയ്തിരിക്കുകയാണ് ചെയ്തത്.
അതെ ഉള്ളിലേക്ക് ചെയ്തത്.
ഫുൾ സ്റ്റോറേജ് ആണല്ലേ ഈ ഒരു ഏരിയ ഫുള്ള് സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു.
അതെ അത് ഫുള്ളായിട്ട് സ്റ്റോറേജ് പ്രൊവൈഡ് ചെയ്തേക്കുവാണ്. അതെ
പിന്നെ അത് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പായിട്ട് വന്നിരിക്കുന്നത്.
അതെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ്.
ഇവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
അതെ
യെസ്, ഇതും ചെയ്തിരിക്കുന്ന ഏതിലാണ്?
ഇത് ഡബ്ല്യു പി സിയിലാണ് ബേസ് ചെയ്തേക്കുന്നത്. ഇത് kitchen Full W P സിയിലേക്കാണ് ചെയ്തേക്കുന്നത്.
Kitchen full. Yes, kitchen full എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെയൊക്കെ ബാക്കി നമുക്ക് യൂട്ടിലിറ്റി ഏരിയാസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ മുഴുവൻ കൊടുത്തിരിക്കുന്നു.
അതെ അതെ
അതുപോലെ നമുക്ക് ബോട്ടിൽ പുൾ ഔട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്.
ഇവിടെ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? യെസ്,
അതൊരു ജി ടി പി ടി വരുന്നതുകൊണ്ട് ഗ്ലാസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തു. അതെ മുകളിൽ ലോഫ്റ്റ് ഫ്രെയിം ആൻഡ് ഷട്ടറാണ് ചെയ്തേക്കുന്നത്.
ഗ്ലാസ് ചെയ്തിരിക്കുന്നു. മുകളിലോ? ഓ, അതും ഡബ്ല്യു പി സി ആണോ
അല്ല, ഇത് മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തേക്കുന്നത്. ലോഫ്റ്റ് മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്? അതായത് വെറ്റ് ഏരിയാസ് വരുന്ന ആ ബോട്ടം ഏരിയയിൽ മാത്രമാണ് ഡബ്ല്യു പി സി.
ഏരിയകളിൽ ഡബ്ല്യു പി സിയിൽ ഡബ്ല്യു പി സി ചെയ്തേക്കുന്നത്. അതെ
അപ്പോൾ അവിടെ നമുക്ക് മറൈൻ ചെയ്യുന്നതിനും കുഴപ്പമില്ല, ഒരു ബഡ്ജറ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
കുഴപ്പമില്ല, ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി.
പിന്നെ അതാ ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ഹാങ്ങിങ് ലൈറ്റ്. ആ ഹാങ്ങിങ് ലൈറ്റ് ഇങ്ങനെ ഈ ഒരു വുഡൻ തീം അങ്ങനെ ഉണ്ടെന്ന് ഇവിടെ നമ്മുടെ ലൂവറിൽ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ,
അതെ ലൂറി കൊണ്ടുപോയി അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇറക്കിയിരിക്കുന്നത്. അതെ
ചെയ്തിരിക്കുന്നു. ഈ ഒരു ഏരിയക്ക് ചേർന്ന ഡൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ
നാല് പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ചെയർ ഇവിടെ ചെയ്തിരിക്കുന്നു.
അതെ അതെ
പിന്നെ ദാ ഇവിടെയൊക്കെ ഡെക്കോർ ഐറ്റംസ് ധാരാളം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ആ, ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയ ആണേ.
അതെ മിററിങ് ചെയ്തിട്ട്.
എന്താണെന്ന് വെച്ചാൽ യെസ്, മിറർ. കാരണം ഒരു സ്ഥലപരിമിതിയുള്ള സ്ഥലത്ത് ഇതുപോലെ മിറർ സെറ്റ് ചെയ്താൽ നമുക്ക് റിഫ്ലക്ഷൻ ആണ് കിട്ടുക. ആ റിഫ്ലക്ഷൻ നമുക്ക് ആ ഏരിയ വലുതായിട്ട് ഫീൽ ചെയ്യും,
അതെ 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 എൻലാർജ് ചെയ്ത് ഒരു പ്രൊജക്ഷൻ വരാനും ചാൻസ്.
ഉപയോഗിക്കാൻ പറ്റും.
അതെ
ഇത് നമുക്ക് ഇവിടെ മാത്രമല്ല, ബെഡ്റൂമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞൊരു ട്രിക്കാണ് ഉദ്ദേശിച്ചത്.
അതെ
ഇത് കൂടും എന്നല്ല, കൂടുമെന്ന രീതി ഫീൽ ചെയ്യും എന്നുള്ളതാണ്.
അതെ
ഇവിടെ ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ടല്ലേ?
ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
യെസ്, ഓവനൊക്കെ
അതുപോലെ ബേസിലും കുറച്ച് സ്റ്റോറേജ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ താഴെ ഉണ്ടല്ലേ?
താഴെ സ്റ്റോറേജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, കിച്ചൻ്റെ ആ ഒരു കഞ്ചക്ഷൻ ഒഴിവാക്കാനായിട്ട് ഇത് കിച്ചണ് ചെയ്യാം, ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കഞ്ചക്ഷൻ ആവും.
അതെ അതെ പിന്നെ കൺജഷൻ ആവും, അത് തീരെ ഏരിയ കുറവായതുകൊണ്ട് തന്നെ.
യെസ്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നു.
അങ്ങനെ അതെ, എക്സ്റ്റെൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതെ
ഇത് കൊള്ളാം. വാഷിംഗ് ഏരിയ സൂപ്പറായിട്ട് വന്നിരിക്കുന്നു എന്നുള്ള.
അതെ
അതിൽ പ്രധാനമായിട്ടും ലൂവർ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. പി വി ഡി കോട്ടിംഗ് ആണോ ചെയ്തിരിക്കുന്നത്?
അതെ പി വി ഡി കോട്ടിംഗ് ആണ്.
ഓ, ജി ഐ ആണല്ലേ
അതെ, ജി ഐയിൽ അതുപോലെ തന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ,
പിന്നെ വാഷിംഗ് നമ്മുടെ വാഷിംഗ് ഏരിയയിൽ ഫുള്ളായിട്ട് ചാർക്ക് ഏതാ അത് W P C ഓ mirror W P C louvers അവിടെ മാക്സിമം ഭംഗിയാക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും മാക്സിമം ചെയ്തിട്ടുണ്ടെന്നുള്ള.
W P C louvers തന്നെയാണ്. mirror. അതെ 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 ഒരു ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റും പ്രൊവൈഡ് ചെയ്തു.
യെസ്, ടോട്ടൽ പ്രൊവൈഡ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
അതിന് ബേസ് സ്റ്റോറേജും അതുപോലെ തന്നെ ലോഫ്റ്റ് ഒരു ചെറിയൊരു ഏരിയ ഉണ്ടായിരുന്നു അവിടെ.
ഓ
അപ്പോൾ അതുകൊണ്ട് ഒരു ലോഫ്റ്റും പ്രൊവൈഡ് ചെയ്തു മേളിലായിട്ട്.
ഓക്കെ, രണ്ട് ബെഡ്റൂം അല്ലേ ഇവർക്കുള്ളത്?
അതെ അതെ, രണ്ട് ബെഡ്റൂമാണ് അവിടെ ഉള്ളത്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂമായിട്ട് ആക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
എനിക്ക് തോന്നുന്നു ഇത് അവർ തന്നെ വാങ്ങിച്ചതാണ്.
അതെ, ഓൾറെഡി അവർ പർച്ചേസ് ചെയ്തതാണ് ഈ ഒരു കട്ടില്.
ഇത് നമ്മുടേതല്ലേ?
ബ്ലൈൻഡ്സ് ആണ് തന്നെയാണ്. അതെ
ബ്ലൈൻഡ്സും നമ്മുടെ കയ്യിൽ ബ്ലൈൻഡ്സ് വരും, കർട്ടൻസ് വരും, ഡെക്കോർ ഐറ്റംസ് ഫുള്ള് വരും, കബോർഡ് യൂണിറ്റ്സ് ഫുള്ള് വരും, സീലിംഗും വരും.
അതെ അതെ കബോർഡ് യൂണിറ്റ്സ് വരും, സീലിങ്ങും വരും.
ഇവിടെ പക്ഷേ സീലിംഗ് ചെയ്തിട്ടില്ല അവർ.
സീലിംഗ് ചെയ്തിട്ടില്ല അവരത്. ആ സീലിംഗ് വേണ്ട എന്നുള്ള റിക്വയർമെന്റ് ഉണ്ടായിരുന്നു അവർക്ക്.
യെസ്, കാര്യം പത്തടി ഹൈറ്റാണ് വരിക. വീണ്ടും സീലിംഗ് ചെയ്യുമ്പോൾ അതിന് ഒമ്പതടി ഹൈറ്റിലോട്ട് വരും, കുറയും.
അതെ, തീരെ ഹൈറ്റ് കുറയുകയും ചെയ്യും. അതെ
അപ്പോൾ അവർക്കത് വേണ്ടിയിരുന്നില്ല, സോ അവരത് ചെയ്തിട്ടില്ല. ഇവിടെ കൊള്ളാം, ചെറിയൊരു സ്ഥലമാണ്, പക്ഷെ എന്നാൽ പോലും അവരത് വേണ്ട രീതിയിൽ.
ഉം. അതെ
ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത് വാർഡ്രോബാണ്.
അതെ
വാർഡ്രോബ്, ഇവിടെ ഒരു വർക്കിംഗ് യൂണിറ്റ്
ഒരു വർക്കിംഗ് ഏരിയ പോലെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ചെറിയൊരു ഏരിയയിൽ.
യെസ് ചെയ്തിരിക്കുന്നു.
അതെ,
പിന്നെ ചെയ്തിരിക്കുന്നതാ ഈ ബേ വിൻഡോയാണ്.
ബേ വിൻഡോ. ബേ അതെ, സ്റ്റോറേജ് ബോട്ടത്തിൽ സ്റ്റോറേജ് വരുന്നുണ്ട്.
അതും സ്റ്റോറേജ് വരുന്നതല്ലേ
മേളിലൊരു ചെറിയൊരു കുഷനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു അതെ,
കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ല, കാര്യം ഇവരുടെ ഡ്രസ്സിങ് ഡ്രസ്സ് ഇവർ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് തുറന്ന് കാണിക്കാത്തത്.
ഡ്രസ്സസ്
ഇത് നമ്മുടെ ഓ അതും വളരെ ചെറിയൊരു ഏരിയയാണ് ഓ
യൂസ്ഡ് ക്ലോസിനുള്ള ഏരിയ പ്രൊവൈഡ് ചെയ്തേക്കണെയാണ്. ചെറിയൊരു ഏരിയ, ഡെപ്ത് കുറവാണ്. ഹാങ്ങിങ്ങിന്റെ ഒരു ഹാങ്ങിങ് റാഡ് പോലെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
അതെ, അതുപോലെ ഒരു വെന്റിലേഷൻ ഗ്രില്ലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യാ
യൂസ്ഡ് ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഒരു സ്മെല്ല് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു അതെ
ആ അങ്ങനെയുള്ള സാധ്യതകളുണ്ടല്ലോ. പിന്നെ പ്രധാനമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ലൈറ്റ് ലൈറ്റ്സ് അല്ല അവർ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഇതൊക്കെ നമ്മുടെ വീ നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ത്രീ ഡിയിലെല്ലാം ഉണ്ടാവും.
അതെ ലൈറ്റ്.
അങ്ങനെ തന്നെയല്ലേ ജോജി
അതെ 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 നമ്മൾ ഡിസൈൻ ചെയ്ത പ്രകാരം തന്നെയാണ് എക്സാക്ട്ലി ഈ ഫ്ലാറ്റ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. അതെ, ഹാൻഡ് ഓവർ ചെയ്തേക്കുന്നത്.
ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്?
അതെ,
എത്ര എത്ര ദിവസം എന്നൊരു കണക്കുണ്ടോ?
നമ്മൾ അറൗണ്ട് എക്സിക്യൂഷൻ്റെ ടൈമിൽ ഒരു വൺ പോയിന്റ് ഫൈവ് വീക്ക് എടുത്തുള്ളൂ എക്സിക്യൂഷൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ.
ഓക്കെ, ശരി.
പിന്നെ കുറച്ച് കുറച്ച് ലാഗുകളും കാര്യങ്ങളൊക്കെ വന്നു, ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഇഷ്യൂ അങ്ങനെയൊക്കെ ആയിട്ട്.
ഓക്കെ, ഓ യെസ് യെസ്, നിങ്ങളുടേതല്ല, ആ അത് പ്രത്യേകം പറയണം.
എന്നാലും നമ്മൾ മാക്സിമം അല്ല അല്ല നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കി. അവരൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ച് തന്നെ നമ്മൾ മാക്സിമം ആ ഒരു ഇതിൽ തന്നെ ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
ഓക്കെ, ഓ യാ, അതായത് നമ്മളിപ്പോൾ ഒരു പ്രോജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും സമയം എടുക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഡിസൈൻ ലോക്ക് ചെയ്യാനായിട്ടാണ്
അതെ, ഡിസൈനിങ് ആണ്. അതെ, ഡിസൈൻ ലോക്ക് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്.
ടൈം എടുക്കുന്നത്. ആ ഡിസൈൻ വരയ്ക്കാനല്ല ഞാൻ പറഞ്ഞ, ഡിസൈൻ ലോക്ക് ചെയ്യാൻ.
അതെ
അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം.
അതെ
കാര്യം ഒരു കസ്റ്റമർ അവൻ്റെ ഇഷ്ടങ്ങൾ അവൻ ലൈഫിൽ ഒരിക്കൽ മാത്രം ചിലപ്പോൾ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റിന് വേണ്ടി അവൻ്റെ ഇഷ്ടങ്ങൾ പൂർണ്ണമായിട്ടും ഇവർക്ക് സബ്മിറ്റ് ചെയ്യാണ്.
അതെ
അപ്പോൾ ഓരോ പ്രാവശ്യം എടുക്കുന്ന ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, വീണ്ടും അത് വീണ്ടും റീവർക്ക് ചെയ്ത് റീവർക്ക് ചെയ്ത് അത് ലോക്ക് ചെയ്യാനാണ് നിങ്ങൾക്ക് സമയം എടുക്കുന്നത്.
അതെ
അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ടൈം എടുക്കത്തില്ല.
അധികം ടൈം എടുക്കുന്നില്ല. ഒരു അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് നമ്മൾ മാക്സിമം പറയുന്നത്.
യെസ്, ചെയ്തു തീർക്കാൻ പറ്റും.
അതിനുള്ളിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതെ, ശരി.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാവേ.
ആ
കാര്യം ഈ രണ്ടാമത്തെ ബെഡ്റൂം പ്രത്യേകിച്ച് വലിയ ഒന്നും ഒരു വരി വലിച്ചൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ.
ഇല്ല,
എനിക്ക് തോന്നുന്നു ഗസ്റ്റ് ബെഡ്റൂം പോലെ അവർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
ആ ഒരു സെക്കൻഡ് ബെഡ്റൂം എന്നുള്ള രീതിക്ക് കിഡ്സ് ഒരു കിഡ് ഉണ്ട്.
ഓ ആ കുട്ടിക്കായിട്ട്.
അപ്പൊ അവർക്ക് ആ കുട്ടിക്കായിട്ട് പ്രൊവൈഡ് ചെയ്തേക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
യെസ്, ഇപ്പോൾ കുട്ടി ഒരുപക്ഷെ അവരുടെ കൂടെ തന്നെ ആയിരിക്കും കിടക്കുന്നതും ഒക്കെ.
അതെ, അതേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് അതിന് ആ ഒരു പ്രാധാന്യം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ദാ ഇതെനിക്ക് തോന്നുന്നു അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നായിരുന്നു, ഇത് നമ്മൾ ചെയ്തതാണ്.
അത് ഓൾറെഡി ഉണ്ടായിരുന്ന ഇതാണ്, ഇത് നമ്മൾ ചെയ്തതാണ്.
ഇതെല്ലാം മറൈൻ പ്ലൈവുഡിലല്ലേ വന്നിരിക്കുന്നത്?
ഇതെല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
യെസ്, അതായത് വെറ്റ് ഏരിയാസ് മുഴുവൻ ഡബ്ല്യു പി സി ആയിരിക്കും.
ഡബ്ല്യു പി സി ആണ്.
അതായത് കിച്ചൺ, കിച്ചൺ സിങ്കിൻ്റെ, അതായത് ബോട്ടം ഭാഗം, പിന്നെ അതുപോലെ വാനിറ്റി ഏരിയാസ്, കോമൺ വാഷ്, ഇതൊക്കെ വരുന്ന ഡബ്ല്യു പി സിയിൽ.
അതെ, കോമൺ വാഷ് ഇതെല്ലാം ഡബ്ല്യു പി സിയിൽ. അതെ അതെ, മറൈൻ പ്ലൈവുഡിൽ.
അല്ലാത്ത ഏരിയ മറൈൻ പ്ലൈവുഡിലും വരും.
അതുപോലെ തന്നെ ഈ ഒരു ഏരിയ യൂസ്ഡ് ക്ലോസിന്റെ ഏരിയ ഡബ്ല്യു പി സി തന്നെ ചെയ്തേക്കുന്നത്.
ഇത് ഇച്ചിരി വലിയ ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലേ?
യൂസ്ഡ് ക്ലോസിന്റെ ഏരിയ ആണ്. അതെ അതെ,
യെസ്, രണ്ട് സ്ഥലത്തും വെന്റിലേഷൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ചെറിയൊരു സ്ലീക്ക് ആയിട്ടുള്ളൊരു ഹാൻഡിലും കൊടുത്ത് നമ്മൾ ചെയ്തിരിക്കുന്നു എന്നുള്ളത്.
അതെ അതെ,
ആ ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ പലതരത്തിലുള്ള ആൾക്കാർക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങളും പലതരത്തിലുള്ള ഇഷ്ടങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും. പല രീതിയിലായിരിക്കും ഓരോ ആൾക്കാരുടെയും താല്പര്യങ്ങളും കാര്യങ്ങളാണ്.
നമ്മുടെ യെസ്, അതായത് ചെറുപ്പക്കാർക്കൊരു താല്പര്യം ഉണ്ടാവും.
അതെ
അത് തന്നെ എന്താ പറയുക, ഒരുപാട് പ്രോഡക്റ്റുകൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മറ്റൊരു താല്പര്യമായിരിക്കും, ഒരുപാട് വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും.
അതെ, മറ്റൊരു താല്പര്യമായിരിക്കും. അതെ അതെ അതെ
പിന്നെ ഇതെല്ലാം അൾട്ടിമേറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതായത് Interior ഫേം ആയിക്കോട്ടെ, ഒരു കൺസ്ട്രക്ഷൻ ഫേം ആയിക്കോട്ടെ, അവരുടെ ഉത്തരവാദിത്വം.
അതെ അതെ അതെ
ഇത് കൃത്യമായിട്ട് ഇഷ്ടത്തിനനുസരിച്ച് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മുടെ കസ്റ്റമറുടെ തന്നെ ചോദിക്കാം, അവർ പറയട്ടെ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവരുടെ ഒരു ഫീഡ്ബാക്ക് അല്ലേ.
ആ കസ്റ്റമർ അതെ അതെ.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് ഈ വീടിൻ്റെ ഗൃഹനാഥ റോസി മേഡമാണ്. നമസ്കാരം.
നമസ്കാരം.
എനിക്ക് തോന്നുന്നു രണ്ടുപേരും I T professions ആണ്.
ആ, രണ്ടുപേരായിട്ട്.
കൊച്ചിയിലോട്ട് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ.
അതെ.
കാക്കനാടാണ് കറക്റ്റ് സ്ഥലം നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്ലാറ്റ് മേടിക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ആ ഫ്ലാറ്റുകാർ അവരുടെ നമ്മുടെ ഡീറ്റെയിൽസ് പറയും, ഒരു വീട് വെക്കുന്ന പോലെ കുറച്ചുകൂടെ സിമ്പിളാണ്. പക്ഷേ Interior ചെയ്യുമ്പോൾ കുറച്ചേറെ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉം.
അതൊക്കെ എത്രമാത്രം ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട് അല്ലെ? എന്തൊക്കെയായിരുന്നു ആദ്യത്തെ ഫസ്റ്റ് ഒരു എന്താ നമ്മുടെ റിക്വയർമെന്റ് എന്തൊക്കെയായിരുന്നു?
ഫസ്റ്റ് ഞാൻ കുറച്ച് ഇമേജസ് എനിക്ക് എൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച്, നമുക്ക് ഡിസൈൻ അറിയാമല്ലോ, അപ്പം അത് ഫ്ലാറ്റിൻ്റെ എല്ലാം അറിയാവുന്നത് കൊണ്ട്, സ്ട്രക്ചർ അറിയാവുന്നത് കൊണ്ട് അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഇന്നത് ഇവിടെ വരണം, ഇന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളത് കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉവ്വ ഓ
പിന്നെ അതെല്ലാം ഞാൻ ഡിക്കോഡ് ഇൻറ്റീരിയേഴ്സിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ശരി.
അത് വെച്ചിട്ട് അവർ കറക്റ്റായിട്ട് തന്നെ ത്രീ ഡി ചെയ്തു തന്നു, നമ്മൾ അപ്രൂവ് ചെയ്തു.
ഓ എത്ര മാ ഇഷ്ടപ്പെട്ടു.
നമുക്കത് ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ടോ?
എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സജഷൻ എന്ത് പറഞ്ഞാലും അവരത് ചെയ്തു തരുമായിരുന്നു, ആഡ് ചെയ്യുമായിരുന്നു.
ഓ ഇപ്പം ഇത് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും Interior ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റോറേജസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ സ്റ്റോറേജസ് എല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്,
അത്യാവശ്യം ഓൾമോസ്റ്റ് നമ്മുടെ ഐറ്റംസ് എല്ലാം അതിൽ കയറിയിട്ടും എക്സ്ട്രാ സ്റ്റോറേജ് ഉണ്ട് ഇപ്പോൾ.
വന്നിട്ടുണ്ട്.
നമുക്ക് തൃപ്തിയാണ്.
തൃപ്തി എത്രമാത്രം?
അതെ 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 കംപ്ലീറ്റ്ലി സംതൃപ്തിയാണ്.
ഓ കംപ്ലീറ്റ്ലി സംതൃപ്തിയാണ്. എപ്പോഴും ഒരു കസ്റ്റമർ ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള എന്താ പറയുന്നത് ഇതിനും ഇടകളില്ലെന്നാണ് പറയുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ ഒരു ഫീഡ്ബാക്ക് വളരെ തൃപ്തികരമായിട്ടുള്ള ഫീഡ്ബാക്ക് നമുക്ക് തന്നു എന്നതിൽ വളരെ സന്തോഷം. നിങ്ങളുടെ ഒരു ദിവസത്തിൻ്റെ കുറച്ച് സമയം ഞങ്ങൾക്ക് തന്നതിന് thank you, thank you so much.
thank you.
ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കാണുന്നത് ഇഷ്ടപ്പെടുന്നത് ആ കസ്റ്റമറുടെ ഇഷ്ടം ഇവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നതാണ്.
അതെ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെയാണ് ഓരോരുത്തരും. ഇപ്പം എൻ്റേതായിക്കോട്ടെ, ജോജിയുടേതായിക്കോട്ടെ, നമ്മുടെ വീഡിയോ എടുക്കുന്ന അക്ഷയുടേതായിക്കോട്ടെ, ഇപ്പം കണ്ട മാഡത്തിൻ്റെ ആയിക്കോട്ടെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുകളാണ്.
ടേസ്റ്റുകളാണ്.
അതാണ് ഏതൊരു Interior ഫേമും എക്സിക്യൂട്ട് ചെയ്യുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
പലരും കാണുമ്പോഴത്തേക്കും പറയും അത് അത്ര അതത്ര പോരായിരുന്നു, അത് മോശമായിരുന്നു എന്നൊക്കെ പറയും.
അതെ അതെ
അത് ഞാൻ പറഞ്ഞുവല്ലോ, അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്.
അതെ അതെ
നിങ്ങളിത് ചെയ്യുമ്പം നിങ്ങളുടെ ഇഷ്ടങ്ങളിൽ അത് ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങളുടെ ഇഷ്ടം ഇഷ്ടപ്പെട്ടില്ല.
അത് ചിലപ്പം വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. ഓക്കെ, അഭിപ്രായങ്ങളാണ്.
ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളാണ്.
ഒന്ന് ചോദിച്ചാൽ എന്നാ ചോദിക്കട്ടെ ജോജി, എവിടെയൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ All Kerala വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഓക്കെ
നമ്മളിപ്പോൾ നമുക്ക് ഓൺ ഫാക്ടറി ഉള്ളതുകൊണ്ട് ജോബ് വർക്കായിട്ട് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് നമ്മുടെ ഓൺ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളല്ലാണ്ട് വർക്ക് എടുത്തും ചെയ്യുന്നുണ്ട്, ഡിസൈനിങ് ചെയ്യുന്നുണ്ട്, എക്സിക്യൂഷൻ ആയിട്ടും ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്കൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഒരു ബജറ്റ് ഫ്രണ്ട്ലിയാണ്.
അതെ, ആ അതെ, എക്സാക്ട്ലി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു കോമ്പാക്ട് ഫ്ലാറ്റ് ആണിത്.
ഓ
അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഒരു സ്പേസ് യൂട്ടിലൈസേഷൻ അല്ലെങ്കിൽ സ്പേസിന്റെ പരിമിതികളുള്ളതിൻ്റെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് ചെയ്ത ഒരു ഡിസൈനിങ് കാര്യങ്ങളുമാണ്.
യെസ്. അപ്പം നമുക്കൊരു കസ്റ്റമർക്ക് ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രോജക്റ്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓഫർ ചെയ്യാൻ പറ്റും.
പറ്റും, ഓഫ് കോഴ്സ്.
യെസ്, അതാണ് പ്രധാനപ്പെട്ട സാധനം. നമ്മുടെ വീഡിയോയിൽ നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് ഞങ്ങളിത് കാണിക്കാനായിട്ടുള്ളൊരു പ്രധാന റീസൺ.
അതെ,
അപ്പോൾ അടുത്ത ബജറ്റ് ഫ്രണ്ട്ലിയും പറ്റുവാണെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഞാൻ ബജറ്റ് ഫ്രണ്ട്ലി എന്ന് ഞാൻ ഇപ്പോൾ തമാശയ്ക്ക് പറഞ്ഞോളൂ, പക്ഷേ ഏറ്റവും ബെസ്റ്റ് പ്രോജക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും. ബജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെയുള്ള പ്രോഡക്റ്റുകളിലൊന്നും വ്യത്യാസപ്പെടുത്തില്ല. കാര്യം പറഞ്ഞ ഡബ്ല്യു പി സി യൂസ് ചെയ്യുന്നു, മറൈൻ പ്ലൈവുഡ് യൂസ് ചെയ്യുന്നു, ലാമിനേറ്റ് ബ്രാൻഡഡ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നു.
അതെ, മറൈൻ പ്ലൈവുഡ് യൂസ് ചെയ്യുന്നു.
പിന്നെ ഇത് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നേ
അതെ, നമ്മൾ ടെൻ ഇയേഴ്സ് ആണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ യൂണിറ്റ്സിനെല്ലാം ടെൻ ഇയേഴ്സ് റീപ്ലേസബിൾ വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
പത്ത് വർഷം.
അതെ, സർവീസ് വാറണ്ടി ഉണ്ട്, പെയ്ഡ് ആയിരിക്കും.
ഓ പിന്നെ സർവീസ് വാറണ്ടി ഉണ്ടാവും, അത് പെയ്ഡ് ആയിരിക്കും.
അതെ,
യെസ്, പെയ്ഡ് സർവീസ് നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ ടെൻ ഇയേഴ്സ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്,
ആ നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. കാര്യം ഇൻ കേസ് നമ്മുടെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ കൊണ്ട് എന്തെങ്കിലും യൂണിറ്റ്സോ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ചെയ്തു കൊടുക്കും.
അത് യെസ്, ഓഫ് കോഴ്സ്.
യെസ്, അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നേരിട്ട് വിളിച്ചു.
വീണ്ടും കാണാം.
അപ്പം വീണ്ടും കാണാം.
Thank you, thank you so much.
Okay, thank you.
എടുത്ത് പറയുന്ന സർവീസാണ്. പലരും നമ്മുടെ അടുത്ത്, ഞാൻ പല വീഡിയോസിലും പറയുന്നതാണ്, എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ Interior ഫാമിൻ്റെ ഒരുപാട് വീഡിയോ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. ഞാൻ കാണിക്കുന്ന ഒരു പത്തിൽ താഴെയുള്ള പിന്നെ ബ്രാൻഡുകളുടെ അല്ലെ കമ്പനികളുടെ ഉള്ളൂ. പക്ഷെ അവരുടെ റിപ്പീറ്റ് കാണിക്കാറുണ്ട്. അതുപോലെയാണ് ഡിക്കോട്ടയുടെ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.